മിനി സ്ക്രീനുകളെ എല്ലാം ഇളക്കി മറിച്ച നമ്മുടെ സൂപ്പർ ഹിറ്റ് താരങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. നമുക്ക് ആദ്യമേ രണ്ട് വാക്ക് അവരൊന്ന് സംസാരിക്കട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ നാട മുറിച്ച് നമ്മുടെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാം. അതിനുശേഷം അവരുടേതായ രീതിയിൽ നമ്മളുമായിട്ടൊരു ഇന്ററാക്ഷൻ അവർ നടത്തുന്നതായിരിക്കും. ആദ്യമേ ഞാൻ raj kalesh സാറിന് മൈക്ക് കൈമാറുകയാണ്.
നമസ്കാരം Thrissur, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. അപ്പോ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഒരു എന്താണ് ഷെയ്ക്സിനും burgers ഇനും ഒക്കെ വേണ്ടിയിട്ട് pams റെഡി ആയിരിക്കുകയാണ്. അത് നമ്മൾ തുറക്കാൻ പോവാണ്, ഞാനും മാത്തും ചേർന്നിട്ട്. അപ്പോ ഇന്ന് ഈ വൈകിയ വേളയിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ തൃശ്ശൂരുകാർക്കും, നമ്മുടെ ചങ്ക് ഗഡികൾക്ക് thank you so much. ഞാൻ മാത്തൂന് കൊടുക്കാം.
നമസ്കാരം കല്ലു, നീ മുണ്ടൂരെന്ന് കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ തന്നെ അതിലെ കഥാപാത്രം പറയുന്നൊരു കാര്യമുണ്ട്, Thrissur മുണ്ടൂരല്ല. കാരണം കേരളമെമ്പാടുമുള്ള മലയാളികൾക്ക് മുണ്ടൂർ എന്ന് പറഞ്ഞാൽ അത് Thrissur മുണ്ടൂരാണ്. അപ്പൊ ആ മുണ്ടൂരിൽ ഒരു പുതിയ രുചി സാമ്രാജ്യം കൂടി ഇന്ന് തുറക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ഇങ്ങോട്ട് എത്തിയതാണ്. നമ്മുടെ ചങ്കാണ് ഇതിന്റെ മുതലാളി. അപ്പോ നമുക്ക് ഐശ്വര്യമായിട്ട് ഏറ്റവും ആദ്യം ഉദ്ഘാടനം നടത്താം. പിന്നെ ഏറ്റവും ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ നാളെ മുതൽ അങ്ങോട്ട് ഇനി വ്രതത്തിന്റെ സമയമാണ്. അപ്പോ എല്ലാം ഇന്ന് മുതൽ അങ്ങോട്ട് വ്രതത്തിന്റെ സമയമാണ്, വ്രത നാളുകളാണ്. അപ്പോ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രാർത്ഥനയുടെയും ഒപ്പം രുചിയുടെയും കാലമാകട്ടെ ഇനി അങ്ങോട്ട്.
രണ്ട് സന്തോഷങ്ങളാണ്. റംസാൻ മാസം വന്നു. അപ്പൊ ഇന്ന് ആദ്യത്തെ നോമ്പ് തുറയാണ്. പിന്നെ നമുക്കിവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം നോമ്പ് തുറന്ന് നമുക്കത് ആഘോഷിക്കാം, ഒപ്പം തന്നെ വിഷു ആഘോഷിക്കാം. പിന്നെ തൃശ്ശൂരുകാരുടെ ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നന്ദി പറയാനായിട്ടാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. നമ്മുടെ ഉടൻ പണം എന്ന് പറയുന്ന പരിപാടി തുടങ്ങിയത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോ ഈ കല്ലു മാത്തു കോംബോ ഉണ്ടാവുന്നതും ഉടൻ പണത്തിൽ നിന്നാണ്. തൃശ്ശൂരിന്റെ ആ ഐശ്വര്യം നമ്മൾ നിങ്ങളോട് നന്ദി പറയാനായിട്ട് ഈ സമയം വിനിയോഗിക്കുകയാണ്. അപ്പൊ എല്ലാ തൃശ്ശൂർ ചങ്കുകൾക്കും നമ്മുടെ സ്വന്തം ഗഡികൾക്കും നന്ദി, ഒരുപാട് സന്തോഷം. പിന്നെ മരിച്ചു എന്ന് പറഞ്ഞതിന് ഏറ്റവും ഫണ്ണിയായിട്ടുള്ള പിന്നെ ഒരു വാക്ക് തൃശ്ശൂരുകാരാ പറയുന്നത്, ആള് പടായിഷ്ടാണ്. ഇത്രയും രസകരമായിട്ട് മരിച്ചു എന്ന് പറയുന്ന ഒരു നാട് വേറെ ലോകത്തിലെങ്ങും ഉണ്ടാവില്ല. ഈ നമുക്ക് ഈ മരണവാർത്ത പറയാൻ തന്നെ വലിയ പാടാ. ഈ പിന്നെ ഏതെങ്കിലും ഒരാള് പോയി എന്നൊക്കെയാണെങ്കിൽ നമ്മൾ പറയാ മൂപ്പര് ഇനി വരൂലടാ എന്നൊക്കെ പറയും. പക്ഷെ തൃശ്ശൂരുകാര് വളരെ സിമ്പിളായിട്ട് ആള് പടായിഷ്ടാണ്.
ഓക്കെ, അപ്പൊ തൃശ്ശൂർകാർക്ക് thank you so much. ഇനി നമ്മുടെ ഇതിന്റെ മുതലാളി പ്രിൻസിനെ കുറിച്ച് കൂടി പറയട്ടെ. നമ്മള് യൂറോപ്പിൽ പറന്ന് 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 എന്ന ഷോയ്ക്ക് വേണ്ടിയിട്ട് മാൾട്ടയിൽ പോയപ്പോ നമ്മളെ ഹോസ്റ്റ് ചെയ്തത് പ്രിൻസും ടീമുമാണ്. അപ്പോ പ്രിൻസ് കുറെ കാലമായിട്ട് നമ്മുടെ സുഹൃത്താണ്. അപ്പൊ പ്രിൻസിന്റെ ഈ ഒരു സംരംഭം, പ്രിൻസ് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. പ്രിൻസ് തന്നെ നല്ലൊരു ഷെഫാണ്. അപ്പോ പ്രിൻസിന്റെ ഈ ഉദ്യമം ഹൃദയം കൊണ്ട്, എന്ന് വെച്ചാല് കുക്ക് ചെയ്യാനുള്ള ഇഷ്ടവും ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴുള്ള അവരുടെ സന്തോഷവും കൊണ്ടാണ് പ്രിൻസ് പിന്നെ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ശ്രമിക്കുന്നത്. ഇനി മാൾട്ടയിലേക്ക് പോണ്ടെന്ന് പുള്ളി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ നിങ്ങളായിട്ട് പ്രിൻസിനെ ഇനി മാൾട്ടയിലേക്ക് വിടരുതേ എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ തൃശ്ശൂരിന്റെ ആവേശം ഒന്ന് ഒപ്പിയെടുത്തോട്ടെ ഞാൻ. തൃശ്ശൂരിന്റെ ആവേശം ഒന്ന് ഒപ്പിയെടുത്തോട്ടെ.
കല്ലു, ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് പ്രിൻസ് നല്ലൊരു ഷെഫാണെന്ന് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് കല്ലു ഇത്രയും അടിവരായിട്ട് പറയാനുള്ള കാരണം വേറെ ഒന്നുമില്ല. വന്ന് കയറി വഴി തന്നെ പുള്ളി നന്നായിട്ട് ആങ്കർ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളുമായിട്ടൊരു മത്സരം വേണ്ട എന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചത് കൊണ്ടാണ് അവിടെ തന്നെ നിന്നോളണം എന്നാണ് അതിന്റെ അർത്ഥം.
അതെ. അപ്പൊ തൃശ്ശൂരിന്റെ ആവേശം, തൃശ്ശൂരിന്റെ ആവേശം വരട്ടെ. Thank you Thrissur, thank you. പൊളിക്കണ്ടേ?
അതുപോലെ തന്നെ നമുക്കിന്നിവിടെ നമ്മുടെ പേരാമംഗലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഉഷ ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉഷ ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉഷ ടീച്ചർ നമ്മളോട് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു.